ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലത്തെ കടകളുണ്ടാവും. ബജ്ജി, ബോണ്ട അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ ഇങ്ങനെ പഴങ്ങളിങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ആൾക്കാർ വിൽക്കും. ഹായ്, ഇപ്പോൾ ഞാൻ ഡിമാർട്ടിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഇവിടെ റോഡ് സൈഡിൽ ബജ്ജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ബജ്ജി കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അവിടുന്ന് ഇച്ചിരി ബജ്ജി മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ആ ബജ്ജി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. പുറത്ത് പോയിട്ട് വരുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചൂടോടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇത് സംഭവം അവിടെ നാട്ടിലൊക്കെ കിട്ടുന്ന സംഭവം തന്നെ. ഇത് വന്നിട്ട് മുളക് ബജ്ജിയാണ്. മുളക് ബജ്ജിയുടെ കൂടെ അവരാണെങ്കിൽ നമുക്ക് ചമ്മന്തിയും കൂടെ തരും. ഒരു ഡ്രോപ്പ് ചമ്മന്തിയും കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ നന്നായിട്ടുണ്ട്. ആ എരിവും ഇതും കൂടെ അതിൻ്റെ കൂടെ കാപ്പി ആവുന്നുണ്ട്. ഇതിലൂടെ കാപ്പിയും കൂടെ കുടിക്കുമ്പോൾ സൂപ്പറാവും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇതിന് ചെറിയ ചെറിയ കടകളുണ്ടാവും. 2 ഉഴുന്ന് വട ചെറുതാ, പക്ഷേ എങ്കിൽ രണ്ടെണ്ണം 10 രൂപ, ഇത് രണ്ടെണ്ണം 10 രൂപ. അങ്ങനെ വൈകുന്നേരം ചുമ്മാ ഒരു സ്നാക്സ് ആവട്ടെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. പക്ഷേ നമ്മളിങ്ങനെ തട്ടുകടയിലൊന്നും കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ അവർ അധികമൊന്നും ഉണ്ടാക്കി അങ്ങനെ വെക്കത്തൊന്നുമില്ല. അപ്പോഴെപ്പോഴും ഉണ്ടാക്കിയിട്ട് അത് തീർക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ ഹോട്ടലുകളിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വൈകുന്നേരം വെറുതെ ചുമ്മാ എൻ്റെ കൂട്ടുകാർക്ക് ഇമ്മാതിരി വെറുതെ ഒരു വീഡിയോ ഷെയർ ചെയ്തേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ചൂടോടെ കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഇച്ചിരി ടയേർഡായിരുന്നു. കാരണം ഞങ്ങൾ ഇവിടെ ഡിമാർട്ടിൽ സാധനം വാങ്ങാൻ പോയതാണ്. ആ തിരക്ക് കണ്ടപ്പോഴേ പാതി എൻ്റെ സ്റ്റാമിന പോയി. പിന്നെ അത് കഴിഞ്ഞ് സാധനങ്ങളെല്ലാം മേടിച്ച് വന്നപ്പോഴത്തേന് ടയേർഡായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇത് കണ്ടപ്പോൾ വെറുതെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊരു വീഡിയോ ഷെയർ ചെയ്ത് തന്നെ. ഇതൊന്ന് കഴിച്ച് കഴിയിട്ട് നല്ല എരിവും നല്ല മധുരമായിട്ടൊക്കെ. അപ്പം ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.